ഹലോ ടീമേ, നമസ്കാരം. കണ്ണൂരിൽ നിന്ന് നാല് പേര് അമ്മച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ടാ. അവർ അമ്മച്ചി കുറേ ഗിഫ്റ്റൊക്കെ കൊടുത്ത് എനിക്കൊരു വാച്ച് തന്ന്. അതൊന്നും വീഡിയോയിൽ കാണിക്കരുതെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചില്ല. എന്നാലും അവർ വന്നപ്പോൾ അമ്മച്ചിയോടുള്ള സ്നേഹം നിങ്ങൾ കണ്ടോട്ടാ. പേര്?
പാനൂർ മുനീർ.
ആ, ദുബായിലാണോ?
ദുബായിലാണ്.
ആരെ കാണാൻ വേണ്ടി വന്നതാ?
നിങ്ങളെയും അമ്മച്ചിനെ. നേരത്തെ അവരോട് പറഞ്ഞു.
നമ്മൾ അമ്മച്ചിനെ കാണാൻ വന്നതാ. മെയിനായിട്ട് നമ്മൾ അമ്മച്ചിനെ കാണാൻ, മെയിനായിട്ട് അമ്മച്ചിനെ കാണാൻ വന്നതാ.
നേരത്തെ അവരോട് പറഞ്ഞു.
നമുക്ക് അമ്മച്ചിനെ കാണുന്ന ഒറ്റ ഇത്, ഒറ്റ ഒരു ആഗ്രഹത്തിൽ വന്നതായി. നിങ്ങളെ മീൻകറിയെല്ലാം ഫേമസ് ആണ് നമ്മളെ നാട്ടിൽ. കണ്ണൂര് നിങ്ങളെ മീൻകറിയെല്ലാം ഫേമസ് ആണ്.
നാലുപേര് വന്നിട്ട് ബനീഷ് ഇപ്പൊ എനിക്കറിയാൻ മേല, കാത്തിരുന്നാനെ. കാത്തിരുന്നാനെ.
കണ്ണൂരിൽ എല്ലാവരും വീട്?
കണ്ണൂർ, കണ്ണൂർ പാനൂർ.
ആര് ദുബായിലാരായിരുന്നു?
ദുബായിൽ
നിങ്ങൾ എപ്പോഴാ ദുബായിൽ നിന്ന് വന്നത്?
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ ദുബായിൽ നിന്ന്.
ഉള്ള സ്ഥലത്ത്.
നമ്മളൊപ്പരം ഉണ്ടായിരുന്നു.
ആ ആ ആ.
അന്ന് നിങ്ങൾ അവിടെ ദുബായിൽ വന്നപ്പോ നമ്മളെല്ലാം കണ്ടിന്.
കണ്ടായിരുന്നു.
പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോ ഓർമ്മ ഉണ്ടാവില്ല.
ആ, അവിടെ മറ്റേ കടയിൽ നിന്ന് അല്ലേ? മനസ്സിലായി, മനസ്സിലായി. അമ്മച്ചി എന്താ അവള് ചായ, കട്ടൻ ചായ ഇല്ലേ കൊടുക്കാൻ?
കട്ടൻ ചായ.
ഒന്നും വേണ്ട, നിങ്ങൾ ഈ വന്നില്ലേ, കണ്ടില്ലേ, അതന്നെ സന്തോഷം.
കട്ടൻ ചായ കുടി, കട്ടൻ ചായ കുടി.
ഒന്നും വേണ്ട.
ഇത് ഉണ്ടാക്കിയത്?
കുട്ടി.
ആ, ചേട്ടൻ ഉണ്ടാക്കി, ബ്രദർ ഉണ്ടാക്കി.
വേണ്ട അമ്മച്ചി, നിങ്ങൾ വെള്ളം തന്നല്ലോ, വെള്ളം തന്നെ.
ബനീഷേ, കട്ടൻ ചായ എന്ന് പറഞ്ഞ് പാടുവാ.
അമ്മച്ചി.
എന്തോ?
ചായ വേണ്ട, ചായ വേണ്ട, വെള്ളം തന്നെ.
വെള്ളം വേണ്ട,
നിങ്ങൾ വെള്ളം തന്നെ.
ഇല്ല.
അമ്മച്ചി സന്തോഷം.
വെള്ളം മതി, വെള്ളം മതി, അമ്മച്ചി.
കട്ടൻ ചായ. എന്താ അമ്മച്ചി?
അത് ശരി.
അവലോസ് പൊടി.
നീ ചായ പകർത്ത്.
അവലോസ് പൊടി.
അമ്മച്ചി ഉണ്ടാക്കിയതാ.
നീ ചായ പകർത്ത്. എന്നാ ചായ എടു.
അമ്മച്ചി സ്പെഷ്യൽ.
നീ ഒന്നിനും എടുക്കാം.
കഴിച്ചോ, കഴിച്ചോ.
പഞ്ചസാര.
അവലോസ് പൊടിയാ.
ഇവിടെ നിങ്ങൾ ശർക്കര എന്ന് പറയും, നമ്മള് പഞ്ചസാര എന്ന് പറയും.
അവിലോസ് പൊടി, അവിലോസ് പൊടി.
അമ്മച്ചിയുടെ അവലോസ് പൊടി.
അമ്മച്ചിയുടെ സ്പെഷ്യൽ ചായ.
അതെ.
അമ്മച്ചി അവലോസ് പൊടിയും ചായയും.
ആ, അത് ചായ.
അമ്മച്ചി ചായയോ അവിലോസ് പൊടിയോ.
ഇത് നിങ്ങൾ തീർത്ത് കഴിക്കട്ടാ. വീട്ടിൽ കഴിക്കണം.
നിങ്ങൾ കഴിച്ചാ?
മൂന്ന് കഴിച്ചിട്ടില്ല, ഒരാൾ പുറത്താട്ടേക്ക് പോയതാണ്. ശരി, ശരി.
ഹലോ.
അല്ല, നിങ്ങൾ ചായ കുടിച്ചിനാ?
ചായ കുടിച്ചു.
കുടിച്ച്.
അമ്മച്ചി, അമ്മച്ചി.
എന്തോ?
വാ, കുറച്ച് കഴിക്ക്, വാ.
അമ്മച്ചി കഴിക്കൂല.
എനിക്ക് വേണ്ട.
ഏ, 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 ഇത് നമ്മളെ സന്തോഷം.
ആ, സന്തോഷത്തിന്.
മനസ്സിലായോ?
ആ, മതി. എന്താ കാര്യം നിങ്ങൾക്ക് മടുപ്പ്?
ഏ?
മടിയെന്താ?